നമസ്കാരം. PV അൻവറിൻ്റെ രാജി, പത്രസമ്മേളനം, UDFിലേക്കുള്ള പ്രവേശം, NILAMBUR BY ELECTION എല്ലാം തകൃതിയായി നടക്കുകയാണ്. ഇതിൽ നിന്നും കുട്ടികളെ നിങ്ങളെന്താണ് പാഠം പഠിച്ചത്? ഞാൻ കുട്ടികളെ എന്ന് വിളിക്കുന്നത് ഇവിടുത്തെ വോട്ടർമാരോടാണ്. അധികാരം പിടിക്കാൻ വേണ്ടി ഏത് നാറികളുമായി കൂട്ടുചേരാം, ആരെയെങ്കിലും താഴെയിടാൻ വേണ്ടി ഏത് നികൃഷ്ട ജീവികളുമായി നമുക്ക് ധാരണയിലെത്താം, ഒരു കസേരയ്ക്ക് വേണ്ടി ഏത് കുലംകുത്തികളെയും നമ്മൾക്ക് ആദരിക്കാം. ഇതൊക്കെയാണ് കുട്ടികൾക്ക് മനസ്സിലായത് എന്ന് ഞാൻ കരുതുന്നു. ഞാൻ എന്തുകൊണ്ടാണ് NILAMBUR BY ELECTION വേണ്ട, പാടില്ല എന്ന് പറയുന്നതിൻ്റെ കാര്യം, അത് ഇലക്ഷൻ കമ്മീഷനുള്ള റിക്വസ്റ്റാണ്. കേരളത്തിലെ ഇലക്ഷൻ കമ്മീഷൻ അത് കേന്ദ്രത്തിലേക്ക് അറിയിക്കണം എന്നാണ് എൻ്റെ അപേക്ഷ. ഈ പ്രത്യേക സാഹചര്യത്തിൽ മമതാ ബാനർജി പറഞ്ഞിട്ടാണ് PV Anwar രാജിവെച്ചത് എന്നാണ് മൊത്തത്തിലുള്ള ഒരു ധാരണ. ശരിയായിരിക്കാം. രാഷ്ട്രീയത്തിലെ എല്ലാ തന്ത്രങ്ങളും കുതന്ത്രങ്ങളും അറിയാവുന്ന ആളാണല്ലോ മമതാ ബാനർജി. CPM എന്ന് പറയുന്ന ഒരു പാർട്ടിയെ ബംഗാളിൽ കെട്ടുകെട്ടിച്ച മമതാ ബാനർജി കേരളത്തിലും ആ അടവ് നയം പയറ്റാൻ തുടങ്ങിയാണ് അൻവറിലൂടെ. അൻവറിനെ കൊണ്ട് രാജിവെപ്പിച്ച് അവിടെ ഒരു ബൈ ഇലക്ഷൻ വന്ന് ആ ബൈ ഇലക്ഷനിൽ അൻവർ മത്സരിക്കുന്നില്ല, അൻവർ പിന്തുണ കൊടുക്കുന്ന ഒരു സ്ഥാനാർത്ഥി വിജയിച്ചാൽ, UDFിൻ്റെ സ്ഥാനാർത്ഥി വിജയിച്ചാൽ അൻവറിന് പിന്നെ കേരള രാഷ്ട്രീയത്തിലൊരു വലിയ സ്ഥാനമുണ്ടാവും, തൃണമൂൽ CONGRESS ഇന് പിടിച്ചു നിൽക്കാൻ കഴിയും. ഇതായിരിക്കണം മമതാ ബാനർജിയുടെയും അതിൻ്റെ മറ്റ് നേതാക്കളുടെയും ഒരു കണക്കുകൂട്ടൽ. ഏത് ബുദ്ധിമാനും ചിലപ്പോൾ ചില അബദ്ധങ്ങൾ സംഭവിക്കും. വളരെ ബുദ്ധിപൂർവ്വം കരുക്കൾ നീക്കിയാലും ചില വിടുവായത്തം പറഞ്ഞു പോകും. പത്രസമ്മേളനത്തിൽ അൻവർ ചെയ്തത് തന്നെയാണ്. നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്തിനെ മത്സരിപ്പിക്കരുത്, ജോയി എന്ന DCC പ്രസിഡന്റിനെ വേണം മത്സരിപ്പിക്കാൻ, അങ്ങനെ ഉണ്ടെങ്കിൽ 30,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം കിട്ടുമെന്നാണ് പറയുന്നത്. UDFിലേക്ക് പ്രവേശിച്ചിട്ടില്ല, UDF അൻവറിനെ സ്വീകരിക്കണമോ എന്ന് തീരുമാനിച്ചിട്ടില്ല. എന്നിട്ടും അൻവർ പത്രസമ്മേളനത്തിൽ ഇങ്ങനെ ഒരു വിടുവായത്തം പറയുമ്പോൾ അത് ബുദ്ധിശൂന്യത എന്നല്ലേ പറയേണ്ടൂ? അല്ലെങ്കിൽ UDFിനോട് വിലപേശുകയാണ്. ജോയിയെ നിർത്തിയാൽ ഞാൻ ജയിപ്പിച്ചു തരാം എന്ന് പറയുമ്പോൾ എൻ്റെ വാക്കിന് വില കൊടുത്താൽ നിങ്ങൾ രക്ഷപ്പെടുമെന്ന് പറയുന്ന ആ ഒരു തന്ത്രം അതാണ് പ്രയോഗിച്ചത് എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കും. UDF ഏത് സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് UDF അല്ലേ, അത് അൻവറല്ലല്ലോ. എന്നിട്ട് പിന്നീട് വൈകിട്ട് നടത്തിയ ഒരു ചാനൽ ചർച്ചയിൽ മലക്കം മറിഞ്ഞു, ആര്യാടൻ ഷൗക്കത്ത് മത്സരിച്ചാലും ഞാൻ പിന്തുണ കൊടുക്കും, പക്ഷേ ജയിക്കുമോയെന്ന് എനിക്കറിയില്ല, എത്ര ഭൂരിപക്ഷം കിട്ടുമെന്ന് എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞ് ഉരുണ്ട് കളിക്കുന്നത് കണ്ടു. രാഷ്ട്രീയത്തിലൊന്ന് പിടിച്ചു നിൽക്കാൻ വേണ്ടി നടത്തുന്ന നാടകങ്ങളും അഭിനയിക്കുന്ന കഥാപാത്രങ്ങളും എത്ര വിപുലമാണ്. പ്രതിപക്ഷ നേതാവ് 150 കോടി കൊണ്ടുവന്നു എന്ന് പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും അദ്ദേഹത്തെയും വേദനിപ്പിച്ചതിന് മാപ്പ് ചോദിക്കുന്നുവെന്നാണ് അൻവർ പറഞ്ഞിരിക്കുന്നത്. അത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P Sasi എഴുതി കൊടുത്തുകൊണ്ടാണ് ഞാനങ്ങനെ അവതരിപ്പിച്ചത്, ഞാനങ്ങനെ പറഞ്ഞത്. അത് PV Anwar തന്നെ പറയണം എന്ന് P Sasi insist ചെയ്തുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത് എന്നാണ് അൻവർ പറയുന്നത്. P Sasi അതിനെതിരെ നിയമ നടപടികൾക്ക് പോവുകയാണ് എന്ന് പറയുന്നു. ഒന്നും നടക്കില്ലെന്നേ. അങ്ങനെ നിയമ നടപടികൾക്ക് പോകാനാണെങ്കിൽ P Sasi ആർക്കെതിരെയൊക്കെ പോകണം? സ്വപ്ന സുരേഷ് അടക്കം എത്ര പേർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണം P Sasi? ഇതൊക്കെ ഇപ്പോൾ അങ്ങ് പറയും. 2 ദിവസം കഴിയുമ്പോൾ ചാനലുകാരും മറക്കും, ജനങ്ങളും മറക്കും. പെട്ടെന്നുള്ള വികാരാവേശത്തിൽ അല്ലെങ്കിൽ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി P Sasi അങ്ങനെ പറഞ്ഞു. ഇനി P Sasi അങ്ങനെ പറഞ്ഞിട്ടില്ല. മറ്റൊരു രാഷ്ട്രീയ നേതാവ്, അയാളുടെ പേരെനിക്ക് മനസ്സിലായില്ല, ചാനലിൽ വന്ന് വിശദമായി പറയുന്നത് കേട്ടു. K Sudhakaran ആണ് VD സതീശനെതിരെ പരാതി ഉന്നയിപ്പിച്ചത്, അതിൻ്റെ രേഖകളൊക്കെ K Sudhakaran ആണ് അൻവറിന് കൊടുത്തതെന്ന് പറയുന്നത് കേട്ടു. എന്തെല്ലാം അഭ്യാസങ്ങളാണ് ഇവിടെ നടക്കുന്നത്. KPCC president K Sudhakaran ഇതിൻ്റെ രേഖകൾ മുഴുവൻ, അതായത് VD Satheesan 150 കോടി കൊണ്ടുവന്നതിൻ്റെ രേഖകൾ മുഴുവൻ PV അൻവറിന് കൊടുത്തു എന്നാണ് ആ ഒരു മനുഷ്യൻ പറയുന്നത് കേട്ടത്. പക്ഷേ അൻവർ ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇനി UDFിലേക്ക് പ്രവേശിപ്പിച്ചില്ലെങ്കിൽ ചിലപ്പോൾ അങ്ങനെയും ചില കഥകളൊക്കെ കൊണ്ടുവന്നേക്കാം. സത്യം എന്താണെന്ന് ആർക്കും അറിയില്ലല്ലോ. രാഷ്ട്രീയക്കാരുടെ നേരുകളും നെറികളും നമുക്ക് മനസ്സിലാവില്ലല്ലോ. നമ്മൾ ഇവർ പറയുന്നത് കേട്ട് തലകുലുക്കുക, കൈയടിക്കുക, അതാണല്ലോ നമ്മുടെ വിധി. ഇനി കേവലം 14ഓ 15ഓ മാസം ബാക്കി നിൽക്കെ അൻവർ രാജിവെച്ചപ്പോൾ അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് വരും എന്ന് അൻവർ കണക്കുകൂട്ടുന്നു, തൃണമൂൽ കണക്കുകൂട്ടുന്നു, എല്ലാവരും അങ്ങനെ തന്നെ കരുതുന്നു. എൻ്റെ അപേക്ഷ, 14ഓ 15ഓ മാസം അവിടെ ഒരു MLA ഇല്ലെങ്കിൽ ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. ഇനി പുതിയൊരു MLA വന്നാലും ഒന്നും ചെയ്യാൻ കഴിയില്ല. കോടിക്കണക്കിന് രൂപ ഖജനാവിൽ നിന്നെടുത്ത്, ജനങ്ങളുടെ നികുതിപ്പണമെടുത്ത് എന്തിനിങ്ങനെ ഒരു ഇലക്ഷൻ മാമാങ്കം, ഈ പൊറാട്ട് നാടകം എന്തിനു നടത്തണം? UDFൻ്റെയും LDFൻ്റെയും ശക്തി പരീക്ഷണം നടത്താൻ വേണ്ടി എന്തിനിത്ര കോടികൾ ചെലവഴിക്കണം? ചില രാഷ്ട്രീയക്കാരുടെ പടലപ്പിണക്കങ്ങളും പിടിവാശികളും കാരണം ഇങ്ങനെ രാജിവെക്കുകയും പുറത്തു പോവുകയും വീണ്ടും ഇലക്ഷൻ നടത്തുകയും ചെയ്യുമ്പോൾ നമ്മുടെ സർക്കാരിൻ്റെ പണമല്ലേ നഷ്ടപ്പെടുന്നത്? ഒരു നിയമമുണ്ടാക്കണം. 5 വർഷം അധികാരത്തിലേറ്റിയ ഒരു ജനപ്രതിനിധി രാജിവെച്ച് പോയാൽ പിന്നെ ഒരു 10 വർഷത്തേക്കെങ്കിലും അയാൾക്ക് മത്സരിക്കാൻ കഴിയില്ല. പക്ഷേ നിയമം ആരാ ഉണ്ടാക്കേണ്ടത്? ഈ പോകുന്നവരൊക്കെ തന്നെയല്ലേ ഉണ്ടാക്കേണ്ടത്. അവർ നിയമം ഉണ്ടാക്കുമോ? നമ്മൾ ജനങ്ങൾക്ക് നിയമം ഉണ്ടാക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ നമ്മൾ വീണ്ടും വോട്ട് കുത്തുക. പ്രിയപ്പെട്ട നിലമ്പൂർ നിവാസികളെ, നിങ്ങളോട് ഞാൻ പറയുകയാണ്, ഒരു ബൈ ഇലക്ഷൻ നടന്നാൽ ഒരുത്തനും വോട്ട് ചെയ്യാൻ പോകരുത്. ഏത് രാഷ്ട്രീയ വിശ്വാസിയുമായിക്കോട്ടെ, എന്തിനു വേണ്ടി നിങ്ങൾ പോകണം? ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച PV അൻവറിന് 5 വർഷം അവിടെ MLA ആയി തുടരാമായിരുന്നല്ലോ. എന്തിന് ഇപ്പോൾ തന്നെ തൃണമൂൽ CONGRESS ഇലേക്ക് അംഗത്വം എടുക്കണം?
ആ 1.5 വർഷം കൂടെ കഴിഞ്ഞാൽ ഞാൻ അംഗത്വം എടുക്കാമെന്ന് പറയണം. അതുവരെ കോർഡിനേറ്ററായോ സഹായിയായോ ഒക്കെ നിൽക്കാമല്ലോ. അപ്പോൾ LDFനെ തകർക്കാൻ വേണ്ടി, LDF അവിടെ മത്സരിച്ച് തോൽപ്പിക്കാൻ വേണ്ടി കാണിച്ച ഒരഭ്യാസമല്ലേ ഇത്? ഇത് സാധാരണക്കാർക്ക് മനസ്സിലാവില്ലെന്നാണ് കരുതിയത്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, പ്രിയപ്പെട്ട ഇലക്ഷൻ കമ്മീഷൻ, നിങ്ങളോടൊരു അപേക്ഷയാണ്, ഒരു ബൈ ഇലക്ഷന് പോകരുത്. 1.5 വർഷം അവിടെ MLA ഇല്ലാതിരിക്കട്ടെ. വികസന പ്രവർത്തനങ്ങളോ അവിടുത്തെ എന്തെങ്കിലും മറ്റുത്തരവാദിത്വങ്ങളോ ഉണ്ടെങ്കിൽ അത് സർക്കാർ നേരിട്ട് നടത്തട്ടെ. അല്ലെങ്കിൽ അവിടെ മുനിസിപ്പാലിറ്റി ഉണ്ട്, പഞ്ചായത്തുകളുണ്ട്, അവർ അവിടുത്തെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റട്ടെ. ഒരു MLA അവിടെ വന്ന് മലമറിക്കാനൊന്നും പോകുന്നില്ല. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട ഇലക്ഷൻ കമ്മീഷൻ, നിങ്ങൾ ജനങ്ങളുടെ നികുതിപ്പണം എടുത്ത് ദുർവ്യയം ചെയ്യരുത്. ദയവ് ചെയ്ത് ഒരു ഇലക്ഷന് കോപ്പ് കൂട്ടരുത്. ഈ നാറിയ രാഷ്ട്രീയക്കാരുടെ പൊറാട്ട് നാടകത്തിന് കൂട്ടുനിൽക്കരുത്. ജനങ്ങളോട് സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ഇലക്ഷൻ അനുവദിക്കില്ല, ഒരു ഉപതെരഞ്ഞെടുപ്പ് അനുവദിക്കില്ല എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. Thank you.